ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാനൊരു അടിപൊളിയായിട്ടുള്ള ഒരു അച്ചാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇന്ന് ഞാൻ പെട്ടെന്ന് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയിട്ട് എടുത്തതാണ് ഈ ഒരു ബീട്രൂട്ടിൻ്റെ അച്ചാർ. അതായത് ബീട്രൂട്ടും ഡേറ്റ്സും കൂടിയിട്ടുള്ള ഒരു അച്ചാർ, അതായത് ഈത്തപ്പഴം കൂടിയിട്ടുള്ള അച്ചാറാണ് ഇന്ന് ഞാൻ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു അച്ചാർ എങ്ങനെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് നോക്കാം. ഇനി വീഡിയോയിലേക്ക് കിടക്കാം. ഇനി ഒരു വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇത് ഞാനൊരു ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. ബീട്രൂട്ട് ഈ ഒരു അച്ചാർ ഞാൻ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയിട്ട് എടുത്തതാണ്. കാരണം വെച്ചാൽ ഇന്നലെ ഞാൻ ബിരിയാണി വെച്ചപ്പോൾ ബിരിയാണിക്ക് അച്ചാറൊന്നും ഉണ്ടായില്ല. പിന്നെ ഇപ്പോൾ ഒരു ബീട്രൂട്ട് ഉണ്ട്, പിന്നെ കുറച്ച് ഈത്തപ്പഴം ഉണ്ടായിരുന്നു. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഒരു ബീട്രൂട്ട് അച്ചാർ തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇത് ബീട്രൂട്ടിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. അതിനൊന്ന് നന്നായി കഴുകി തുടച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ കുറച്ച് ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉൾഭാഗത്തെ കുരുവൊക്കെ കളഞ്ഞതിന് ശേഷം ഒന്ന് കഴുകി തുടച്ച് വെച്ചതാണ്. രണ്ടും നന്നായിട്ട് തുടച്ചെടുത്തിട്ടുണ്ട്. കാരണം വെള്ളത്താലിട്ട് കഴിഞ്ഞാൽ അച്ചാർ പെട്ടെന്ന് തന്നെ ചീത്തയായി പോവില്ലേ. അപ്പോൾ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയ ഒരു അച്ചാറാണ് ഞാൻ ഇന്ന് തയ്യാ ചെയ്തെടുക്കുന്നത്. അങ്ങനെ ഇതാ ഈ ഒരു ബീട്രൂട്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. എന്തായാലും ഞങ്ങൾ ഈ ഒരു മലബാർ ഏരിയയിൽ ബിരിയാണിയൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ അച്ചാർ നിർബന്ധമാണ്. അച്ചാറില്ലാണ്ട് ബിരിയാണിയൊന്നും തീരെ കഴിക്കാനേ പറ്റില്ല. എന്താ അങ്ങനെയാണ് ഫ്രിഡ്ജ് തുറന്ന് നോക്കുമ്പോൾ അതിലൊരു ബീട്രൂട്ട് കണ്ടത്. പിന്നെ വെച്ച് ഉമ്മായോട് ചോദിച്ചപ്പോൾ ഉമ്മ പറഞ്ഞു കുറച്ച് ഈത്തപ്പഴമുണ്ട്. എന്തായാലും ഒന്ന് വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ ഈ ഒരു അച്ചാർ തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ച് ഇത് ബീട്രൂട്ട് ഇത് മുഴുവനായിട്ടും ചെറുതായിട്ട് ഞാനൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഒരു ബീട്രൂട്ട് മതി. അതേ സെയിം അളവിൽ തന്നെയാണ് ഞാൻ ഈത്തപ്പഴം എടുത്തിട്ടുള്ളത്. ഈത്തപ്പഴം നന്നായി കഴുകി തുടച്ചതിന് ശേഷമാണ് ഈ ഒരു മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കുക. അതിൻ്റെ ഉൾഭാഗത്തുള്ള കുരുവില്ല, അതൊക്കെ ഒന്ന് നീക്കം ചെയ്തിട്ടുണ്ട്. എന്നിട്ടിതാ ഈ ഒരു ഈത്തപ്പഴം മുഴുവനായിട്ടും ഈ ഒരു മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ തന്നെ നല്ല തിളച്ച വെള്ളം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് തണിയാൻ വേണ്ടി മാറ്റി വെച്ചതാണ്. അങ്ങനെ ഇത് അത് ഞാനിപ്പോൾ ഈത്തപ്പഴം എടുത്ത ആ സെയിം അളവിൽ തന്നെയാണ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. തിളപ്പിച്ച വെള്ളം തണിഞ്ഞതിന് ശേഷം മാത്രമാണ് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്ത് അടിച്ചെടുക്കാൻ പാടുള്ളൂ. അങ്ങനെ ഇത് ഈത്തപ്പഴം നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. കാരണം കുരുവൊന്നും കളയാതെ അരച്ചെടുത്ത് കഴിഞ്ഞാൽ മിക്സി പിന്നെ നാളെ നമുക്ക് അരക്കാനൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം, കുരുവൊക്കെ കളഞ്ഞതിന് ശേഷം മാത്രമാണ് ഒന്ന് അരച്ചെടുക്കാൻ പാടുള്ളൂ. അപ്പോൾ അച്ചാറൊന്ന് തയ്യാറാക്കിയിട്ടെടുക്കാം. അതിന് വേണ്ടി ഇത് അടുപ്പിലൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇത് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. കാരണം പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നില്ല, എന്നിട്ടും പ്രതീക്ഷിക്കാതെ തന്നെയാണ് ഈ ഒരു അച്ചാർ ഞാൻ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു കപ്പ് അളവിൽ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി തൊലിയൊക്കെ കളഞ്ഞിട്ട് നീളത്തിൽ അരിഞ്ഞെടുത്ത വെളുത്തുള്ളിയാണ്. അപ്പോൾ ഇത് എണ്ണയിലിട്ടതിന് ശേഷം ഇതിനൊന്ന് സോഫ്റ്റായിട്ട് കിട്ടിയാൽ മതി. അതിൻ്റെ കളറൊന്നും മാറേണ്ട ആവശ്യമില്ല. ഒരുപാട് ബ്രൗൺ കളറൊന്നും ആക്കിയിട്ട് എടുക്കണ്ട.
അപ്പം ഞങ്ങളിപ്പോൾ എണ്ണയിൽ വെളുത്തുള്ളി ഇട്ട് കഴിഞ്ഞാൽ വല്ലാത്തൊരു സ്മെല്ല് വരില്ല. ആ ആ ഒരു സ്മെല്ലൊന്ന് വരാൻ വെയിറ്റ് ചെയ്തിട്ട് നിൽക്കണ്ടേ. ഇനി ഈ ഒരു സമയത്ത് ഇത് വെളുത്തുള്ളി ഒന്ന് നന്നായിട്ട് സോഫ്റ്റ് ആയില്ലേ, അപ്പോൾ സോഫ്റ്റ് ആയതിനു ശേഷം ഈ ഒരു ഫ്ലെയിമൊക്കെ ഒന്ന് കുറച്ച് എന്നിട്ട് ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തത് രണ്ട് ടേബിൾ സ്പൂണോളം എരിവുള്ള മുളകും ഒരു ടേബിൾ സ്പൂണോളം കാശ്മീരി മുളകാണ്. എന്നിട്ട് ഇതിൻ്റെ ആ ഒരു പച്ചമണം മാറിക്കിട്ടുന്നതിന് ഇതിനെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. കാരണം ഫ്ലെയിം കൂട്ടിയെടുക്കാൻ പാടില്ല, അല്ലെങ്കിൽ എന്തായിപ്പോൾ ഈ ഒരു മുളക് പൊടിയൊക്കെ ഒന്ന് പെട്ടെന്ന് തന്നെ അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറിപ്പോവും. ഇനി വേണ്ടതെന്ന് വെച്ചാൽ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം വറുത്ത് പൊടിച്ച് ഉലുവാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓപ്ഷനാണ്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഉലുവാപ്പൊടി കൂടി ചേർത്ത് കൊടുത്താൽ നല്ലൊരു ഫ്ലേവർ കിട്ടും അച്ചാറിന്. ഇനി ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ച ബീട്രൂട്ട് ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് നല്ല രീതിയിൽ വഴറ്റിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഒരുപാട് ingredients ഒന്നും ഇല്ലാതെയാണ് ഞാനിപ്പോൾ ഈ ഒരു ബീട്രൂട്ട് അച്ചാർ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. ബീട്രൂട്ട് അച്ചാർ തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ വിചാരിച്ചാൽ എന്തായാലും വിനീഗർ ഒരല്പേനും വീട്ടിലുണ്ടായിട്ടുള്ളൂ. അതായത് ഒരു അരക്കപ്പ് വിനീഗറാണ് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഈ ഒരു അച്ചാർ തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ അരക്കപ്പ് വിനീഗർ എന്തായാലും പോരാ. അപ്പോൾ വിചാരിച്ചെന്തായാലും വെള്ളം ഒന്ന് നന്നായി തിളപ്പിച്ചിട്ട് ആറിയതിന് ശേഷം അച്ചാർ തയ്യാറാക്കിയിട്ടെടുക്കാം. അങ്ങനെ ആണ് ഞാനിപ്പോൾ ഒരു ബീട്രൂട്ടും ഈത്തപ്പഴം കൂടിയുള്ള അച്ചാർ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ഈ ഒരു സമയത്ത് ഇതാ ഈ ഒരു ബീട്രൂട്ട് നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു കളറില്ലേ അതൊക്കെ ഒന്ന് മാറി കിട്ടിയില്ലേ. ഇനി എന്താ വേണ്ടതെന്ന് വെച്ചാൽ അരച്ച് വെച്ച ഈത്തപ്പഴം ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഈത്തപ്പഴം ഇതിലേക്ക് ചേർത്തതിന് ശേഷം ഇതിനെ നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇനി ഞാൻ ഈ ഒരു മിക്സിയുടെ ജാറിൽ ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് പച്ചവെള്ളമല്ലേ ഒഴിച്ചു കൊടുത്തില്ല, തിളപ്പിച്ച് ആറ്റിയ വെള്ളം തന്നെയാണ് മിക്സിയിലെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ആ വെള്ളം കൂടി ഇനി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കണം. അപ്പോഴേക്ക് ഇതൊന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. ഈ ഒരു സമയത്ത് ഞാനിതിൻ്റെ ഫ്ലെയിമൊക്കെ ഒന്ന് കൂട്ടിയിട്ടുണ്ട്. കാരണം ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണമല്ലോ. അപ്പോൾ എന്തായാലും നല്ല ചൂട് വേണം. അതിനുവേണ്ടി ഫ്ലെയിമൊക്കെ ഒന്ന് കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മിക്സിയുടെ ജാറിൽ ഒഴിച്ച് വെച്ച വെള്ളമില്ല, അതുകൂടി ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇനി ഈ ഒരു വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് കുറുകി വരട്ടെ. ഇപ്പം ഞങ്ങൾക്കെല്ലാം വെച്ചാൽ ഒരു ബിരിയാണിയൊക്കെ കഴിക്കുമ്പോൾ എന്തായാലും ഒരു അച്ചാർ നിർബന്ധമാണല്ലേ. അച്ചാർ കൂടി ഇല്ലാഞ്ഞാൽ എന്താ പറയുക, ഞങ്ങളെ ഒരു കേരളക്കാർക്ക് ഞങ്ങളെ ഈ ഒരു തീന്മേശയിൽ അച്ചാറില്ലെങ്കിൽ ബിരിയാണി, നെയ്ച്ചോറ്, ഇപ്പോൾ സാദാ ചോറ് കഴിക്കുമ്പോൾ ഞങ്ങൾക്ക് അച്ചാർ എന്തായാലും നിർബന്ധമാണല്ലേ. അപ്പോൾ ഇതാ ഈ ഒരു കപ്പ് അളവിൽ ഞാനിപ്പം വിനീഗറാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ഞാൻ മെയിൻ ingredients രണ്ട് ഐറ്റംസ് ഇതിൽ ചേർത്ത് കൊടുത്തിട്ടില്ലേ. അപ്പോൾ ഇതൊന്ന് നല്ല രീതിയിൽ തന്നെ മിക്സായിട്ട് യോജിച്ചെടുക്കട്ടെ.
അത്യാവശ്യം എരിവും അതുപോലെ തന്നെ മധുരവും പുളിപ്പൊക്കെയുള്ളൊരു അച്ചാറാണ് ഇന്ന് ഞാൻ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഈ ഒരു മെയിൻ ഇൻഗ്രീഡിയൻസായ ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് ഒന്നര ടീസ്പൂണോളം ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. ഉപ്പ് സാധാരണ അച്ചാറിന് ചേർക്കുന്നത് പോലെ ഈ ഒരു അച്ചാറിന് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം എന്ന് വെച്ചാൽ അല്പം മധുരമുണ്ട് ഇതിൽ, പിന്നെ പുളിപ്പുമുണ്ട്, അതുപോലെ തന്നെ ഉപ്പ് രസം എല്ലാം ചേർന്നിട്ടുള്ള ഒരു അച്ചാറാണല്ലോ ഈ ഒരു ഈത്തപ്പഴവും ബീട്രൂട്ടും ഉള്ളത്. അപ്പോൾ ഇതാ ഇതിലേക്ക് ഞാൻ ഉപ്പൊക്കെ പാകത്തിന് ഉണ്ടാന്ന് നോക്കിയപ്പോൾ അപ്പോൾ ഇച്ചിരി ഉപ്പിൻ്റെ കുറവ് കൂടി ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഞാനിതൊരു കാൽ ടീസ്പൂണോളം ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതൊരു അച്ചാറൊക്കെ ഒന്ന് നന്നായി കുറുകി വന്നിട്ടുണ്ട്. തണിഞ്ഞതിന് ശേഷം മാത്രമാണ് ഇതൊരു ബോട്ടിലാക്കിയിട്ട് സൂക്ഷിച്ച് വെക്കാൻ പാടുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ ഈ ഒരു ഒരു പ്രാവശ്യം കൂടി ഞാൻ ചെക്ക് ചെയ്തപ്പം എല്ലാം ഒത്തിട്ടുള്ള ഒരു അച്ചാർ തന്നെയാണ് തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഞാനിത് ഒരു പിഞ്ച് പിന്നെ കായപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ എന്നെ ഒന്ന് ഫീഡ്ബാക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങളും തയ്യാറാക്കിയിട്ടെടുക്കുക. മാഷാ അല്ലാഹ്, ഒരു അടിപൊളി അച്ചാറാണ് ഇന്ന് ഞാൻ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.